നമസ്കാരം. കേരളം നടുങ്ങിയ സംഭവമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറും മകളും മരണപ്പെട്ടു. ഭാര്യ ലക്ഷ്മി രക്ഷപ്പെടുകയും ചെയ്തു. അതേസമയം വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ നടക്കുമ്പോഴും ഭാര്യ ലക്ഷ്മി നിശബ്ദയായി തന്നെ തുടർന്നു. തന്നെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ കഥകൾ രചിക്കപ്പെടുമ്പോഴെല്ലാം അവർ മൗനം തുടർന്നു. ഇപ്പോഴിതാ അപകടമുണ്ടായി വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്നാൽ അത് പിന്നെയും വിവാദങ്ങളിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. ലക്ഷ്മി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ബാലുവിന്റെ കുടുംബവുമായി വിവാഹം മുതൽ അകൽച്ചയുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ബാലുവിന്റെ അമ്മ തന്നെ അംഗീകരിച്ചിരുന്നില്ല. ഒരു തവണ മാത്രമാണ് ബാലു തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂ, ലക്ഷ്മി പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണവും വിമർശനവും വിഷമിപ്പിക്കുന്നതായി അവർ പറഞ്ഞു. സംഗീതത്തിനു വേണ്ടി മാത്രം ജീവിച്ച ബാലു വിവാദങ്ങളുടെ കേന്ദ്രമായി. അതാണ് വേദനിപ്പിച്ചതെന്നും ലക്ഷ്മി പറഞ്ഞു. ബാലുവിന്റെ മരണത്തിൽ സംശയമുന്നയിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് അവർ പരാതി നൽകിയതും നിയമപോരാട്ടത്തിന് പോയതും. അന്വേഷണങ്ങളോടെല്ലാം താൻ സ്വന്തം ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ചും സഹകരിച്ചെന്നും ലക്ഷ്മി പറഞ്ഞു. അതേസമയം ബാലഭാസ്കറിന്റെ മരണത്തിൽ ഭാര്യ ലക്ഷ്മി നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി ബാലഭാസ്കറിന്റെ അടുത്ത ബന്ധു പ്രിയ വേണുഗോപാൽ രംഗത്തെത്തുകയായിരുന്നു. അമ്മയോട് മാത്രം അകൽച്ച എന്നതിൽ എത്തിച്ചിട്ടുണ്ട്. മകനെ അത്രത്തോളം സ്നേഹിച്ച ആ അമ്മ അതുകൊണ്ട് തന്നെ അവനുമായുള്ള മരുമകളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. സ്വന്തം പരാതികളുമായി അതിനിടയിലേക്ക് തടസ്സമായി ചെന്നില്ല. നേരെ മറിച്ച് അവന്റെ ബാലിശമായ പരാതികളും പരിഭവങ്ങളും നിശബ്ദം കേൾക്കുന്നത് തുടർന്നിരുന്നു. അവന്റെ കുടുംബജീവിതത്തിലെ യാഥാർത്ഥ്യത്തെപ്പറ്റി പലരും പറഞ്ഞു കേൾക്കുമ്പോൾ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി കരഞ്ഞും പാടിയും പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് മീഡിയ അത്രത്തോളം ആഘോഷമാക്കിയ ഒരു സ്നേഹഗാഥ ഉണ്ടായത് എന്ന് വിവേകമുള്ളവർക്ക് മനസ്സിലാകും. പ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇതൊക്കെയാണ്. അച്ഛനോട് തോന്നിയ ദേഷ്യം സോഷ്യൽ മീഡിയ ബുള്ളിയിങ് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്നപ്പോഴാണ് ആദ്യമായി കുടുംബം പൊതുവിടത്ത് എന്തെങ്കിലും പറഞ്ഞത്. ബാലുചേട്ടൻ മരിച്ച ഒക്ടോബർ മുതൽ ഞങ്ങൾ കുടുംബം മുഴുവൻ ചീത്ത കേട്ടിരുന്നു, യൂട്യൂബ് ചാനലുകളിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ സംശയങ്ങളൊക്കെ ചേർത്ത് കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ച അച്ഛനോടും ചിറ്റപ്പന്മാരോടും അർജുൻ മൊഴി മാറ്റിയത് അന്വേഷിക്കണം, സാമ്പത്തിക കാര്യങ്ങളൊന്നും സംശയിക്കാനില്ല, അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞിരുന്നു ലക്ഷ്മി. ആ മാസം തന്നെ അടുത്ത സന്ദർശനത്തിൽ poonthottam latha, തമ്പി എന്നിവരൊക്കെ ഇടം വലം നിന്ന് പരിചരിക്കുന്നത് കണ്ടപ്പോൾ മകനെ കൊന്നതിന് കൂട്ടുനിന്നവർ എന്തിനിവിടെ എന്ന് ചോദിച്ചു പോയതിന് അവിടെ നിന്ന് ഇറക്കിവിട്ടതാണ്. അതിനുശേഷം അച്ഛൻ ആ വഴിക്ക് പോയിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് ലക്ഷ്മി എടുത്തിട്ടുമില്ല. വീണ്ടും മാസങ്ങൾ കഴിഞ്ഞാണ് കള്ളക്കടത്തും അവരെ വ്യക്തിപരമായി അറിയില്ല എന്ന ലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും.
തുടർന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറഞ്ഞതുമൊക്കെ സംഭവിച്ചു. സെലക്റ്റീവ് മെമ്മറിയും ഒരു ആരോഗ്യ പ്രശ്നമാകാം. ചില വിശ്വസ്തരായ സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിയപ്പോൾ പരസ്പരം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോൾ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ആദ്യമായി പൊതുവേദിയിൽ വന്നു. എന്താണ് അത്ഭുതപ്പെടാൻ? ഇത്രയും സ്നേഹവും അംഗീകാരവും ബഹുമാനവും സ്ഥാനവും തനിക്ക് മാത്രമല്ല തന്റെ കുടുംബത്തിനും നൽകിയ ഭർത്താവിന് വേണ്ടി ഒരിക്കൽ പോലും തിരിച്ചൊരു ശ്രമം നടത്താത്ത കഥ ഇനി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് പറയുമായിരിക്കും. കേസ് നീണ്ടുപോയിക്കോളുമല്ലോ. കേസ് നടത്തുന്ന അച്ഛന് എഴുപത്തിയെട്ട്, അമ്മയ്ക്ക് എഴുപത്തിമൂന്ന്. നമുക്കൊരുപാട് സമയമുണ്ടല്ലേ? കേസിലെ പ്രതികളെപ്പറ്റി ഒന്നും പറയാനുമില്ലല്ലോ. ഇങ്ങനെ കടുത്ത വിമർശനമാണ് പ്രിയ ഉയർത്തുന്നത്.